സർവകക്ഷിയോഗ തീരുമാനം അംഗീകരിക്കില്ല. സ്വകാര്യ ബസ്സുകൾ ഭരണിക്കാവ് ബസ് സ്റ്റാൻഡിൽ തന്നെ നിർത്തുമെന്ന് ബസ് ഉടമകൾ. പൊതുജനത്തിനും ബസ് ജീവനക്കാർക്കും ഏറെ ഉപകാരപ്രദമായ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം അട്ടിമറിക്കുവാനുള്ള ഒരു വിഭാഗത്തിന്റെ നീക്കം അംഗീകരിക്കാനാകില്ലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ബുധനാഴ്ച മുതൽ ഭരണിക്കാവ് ജംഗ്ഷനിൽ ബസ്സുകൾ നിർത്തണമെന്ന കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗ തീരുമാനമാണ് സ്വകാര്യ ബസ് ഉടമകൾ അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കുന്നത്. പൊതുജനത്തിനും ബസ് ജീവനക്കാർക്കും ഏറെ ഉപകാരപ്രദമായ ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം അട്ടിമറിക്കാൻ ഒരു വിഭാഗം ശ്രമം നടത്തുകയാണെന്ന് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഓഗസ്റ്റ് 1 മുതലാണ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. സ്വകാര്യ ബസ്സുകൾക്കൊപ്പം കെഎസ്ആർടിസിയും സ്റ്റാൻഡിൽ നിർത്തി തുടങ്ങിയതോടെ ഭരണിക്കാവ് ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമായി. പോലീസും മോട്ടോർ വാഹന വകുപ്പും സ്റ്റാൻഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ മുന്നിട്ട് നിന്നു. എന്നാൽ ജംഗ്ഷനിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യവുമായി ഭരണിക്കാവിലെ വ്യാപാരികൾ മുന്നിട്ടിറങ്ങി. ഇതോടെ എംഎൽഎ രണ്ട് തവണ സർവകക്ഷി യോഗം വിളിച്ചു. കഴിഞ്ഞ ദിവസം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ചേർന്ന യോഗത്തിലാണ് നാല് റോഡുകളിലും ബസ് ബേയ്ക്ക് മീറ്ററുകൾക്ക് മുന്നിൽ ബസ്സുകൾ സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനമെടുത്തത്. സ്വകാര്യ ബസ്സുകൾ ഈ തീരുമാനം അംഗീകരിക്കാൻ തയ്യാറാകാത്തത് വ്യാപാരികൾക്ക് വീണ്ടും തിരിച്ചടിയായിരിക്കുകയാണ്.
ഭരണിക്കാവിലെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾക്ക് ഏതാണ്ട് 11 വർഷക്കാലമാണ് പഴക്കമുള്ളതാണ്. 2014-ൽ അവിടെ ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാവുകയും അന്ന് മുതൽ അധികാരികൾ ഈ ബസ് സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കുന്നതിനുള്ള നടപടികളുമായിട്ട് വരുമ്പോൾ ഭരണിക്കാവിലെ ഒരു വിഭാഗം ആൾക്കാർ ഇതിനെ തകർക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തോടെ പെരുമാറുകയും ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും അവസാനം ഒടുവിൽ കഴിഞ്ഞ 15/7-ൽ അവിടെ സർവകക്ഷി യോഗം ചേർന്നു. ഞങ്ങളെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ചില തീരുമാനങ്ങളെടുത്തു. ഏതായാലും നാടിൻ്റെ വികസനവും ഭരണിക്കാവിലെ ഗതാഗത കുരുക്കും ഒഴിയാൻ ഞങ്ങൾക്കൂടെ ആവശ്യമുള്ളതായതുകൊണ്ട്, കൂടാതെ ഞങ്ങളുടെ സർവീസുകൾക്ക് ദിനേന ആയിരക്കണക്കിന് രൂപ പെറ്റി സർക്കാരും പോലീസും RTO വകുപ്പും കൂടെ ചേർന്ന് ചുമത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ സ്റ്റാൻഡിനെ അനുകൂലിച്ച് തന്നെ മുന്നോട്ട് പോകുന്നത്. അല്ല ആരോടും ദേഷ്യമോ വൈരാഗ്യമോ തീർക്കാനോ അല്ല, വ്യാപാരികളെ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല, അല്ലാതെ വ്യാപാരികൾക്കെതിരെ ഇതാക്കാനുമല്ല. വ്യാപാരികൾ തന്നെ പ്രശ്നങ്ങളുണ്ടാക്കി ഈ ഇവിടെ സ്റ്റാൻഡ് തന്നെ ബസ് സ്റ്റാൻഡിൽ തന്നെ കയറണമെന്ന് പറഞ്ഞ് പ്രൈവറ്റ് ബസ്സുകാരെ ഒരുപാട് വേദനിപ്പിക്കുകയും ഒരുപാട് സ്റ്റാഫുമാരുമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പല മുതലാളിമാരും അറിയാതെ ഒരുപാട് പെറ്റികൾ ബസ്സിന് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു വ്യാപാരി തന്നെ. ഒരിക്കലും പ്രൈവറ്റ് ബസ്സുകാർ വ്യാപാരികളെ ദ്രോഹിച്ച് മുന്നോട്ട് പോകണമെന്നല്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ സൗകര്യം വെച്ച് രാത്രിയായാലും എത്ര ലേറ്റായാലും എവിടെ പോകാനായാലും ബസ് കിട്ടുന്നുണ്ട്. പിന്നെ ഓരോ കടകളുടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ വ്യാപാരികൾക്ക് ഓൾറെഡി ഒരു ബുദ്ധിമുട്ടുകളുണ്ടാകും. മറ്റ് അടുത്ത കച്ചവടക്കാരെ, അടുത്ത യാത്രക്കാരെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ളൊരു നിൽപ്പായിരിക്കും.
ആഗസ്റ്റ് മാസം 1-ാം തീയതി മുതൽ ഭരണിക്കാവ് ബസ് സ്റ്റാൻഡ് പ്രവർത്തനം തുടങ്ങിയ ദിവസം മുതൽ ഇന്ന് 17-ാം തീയതിയായി. ഇതുവരെയും മുഴുവൻ യാത്രക്കാർക്കും ഉദ്യോഗസ്ഥർക്കും വിദ്യാർത്ഥികൾക്കും എല്ലാം ഒരേ സ്വരത്തിൽ ഉള്ള അഭിപ്രായം, ഇത് ഏറ്റവും വിജയകരമായി അവർക്ക് യാത്രാ സൗകര്യം ഏറ്റവും നല്ലതുപോലെ യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരവസരമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഈ ആഗസ്റ്റ് മാസം 1-ാം തീയതി തുടങ്ങിയ ഈ പരിപാടി അട്ടിമറിക്കുന്നതിന് വേണ്ടി ചില വ്യാപാരി വ്യവസായികളുടെ സമ്മർദ്ദം മൂലം MLA വീണ്ടും 4/8 പഞ്ചായത്തിൽ കൂടി തീരുമാനം മാറ്റുകയുണ്ടായി. പക്ഷേ ആ തീരുമാനം മാറ്റിയെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഞങ്ങൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനമായിട്ട് തന്നെ മുമ്പോട്ട് പോവുകയാണ്.
സ്റ്റാൻഡിന്റെ പ്രവർത്തനത്തിൽ ബസ് ജീവനക്കാരും അതൃപ്തരാണ്. ജംഗ്ഷനിൽ ബസ് നിർത്തുമ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെറ്റി ലഭിക്കുന്നത് നിത്യസംഭവമാണ്. എന്നാൽ സ്റ്റാൻഡ് യാഥാർത്ഥ്യമായതോടെ ഇത് പൂർണ്ണമായി നിലച്ചതായി ജീവനക്കാർ പറയുന്നു. യാത്രക്കാർക്കും ബസ്സുകൾ സ്റ്റാൻഡിൽ തന്നെ നിർത്തണമെന്ന അഭിപ്രായമാണുള്ളത്. നേരത്തെ വിവിധ സ്ഥലങ്ങളിൽ പോകുന്നതിന് 4 റോഡുകളിലും പോകണമായിരുന്നു. എന്നാൽ സ്റ്റാൻഡ് യാഥാർത്ഥ്യമായതോടെ ഇതിന് പരിഹാരമായി. ചില രാഷ്ട്രീയ കക്ഷി നേതാക്കളും വ്യാപാരികളും ചേർന്ന് സ്റ്റാൻഡിന്റെ പ്രവർത്തനം അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് സ്വകാര്യ ബസ് ഉടമകൾ പറയുന്നത്. News bureau, Sasthamkotta.